കുന്നംകുളം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ആനായ്ക്കൽ പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം നടത്തി.
കൃഷിഭവന്റെ നേതൃത്വത്തിൽ കൃഷിഭവൻ പരിധിയിലുള്ള ആനായ്ക്കൽ പാടശേഖരത്തിൽ മുണ്ടകൻ കൃഷിയുടെ കൊയ്ത്തുത്സവം നടത്തി. നൂറ്റമ്പത് ഏക്കർ സ്ഥലത്താണ് ഈ വർഷം കൃഷിയിറക്കിയത്. ജ്യോതി, ഉമ, പൊന്മണി തുടങ്ങിയ വ്യത്യസ്ത നെൽവിത്താണ് കൃഷിയിറക്കിയത്. കുന്നംകുളം കൃഷിഭവൻ പരിധിയിൽ അഞ്ച് പാടശേഖരങ്ങളാണുള്ളത്. കാണിയാമ്പാൽ, കക്കാട്, കുട്ടംകുളം, അയ്യപ്പത്ത് തുടങ്ങിയ പാടശേഖരങ്ങളിലും വിളവെടുപ്പിന് തയ്യാറായി കഴിഞ്ഞു. ചിലയിടങ്ങളിൽ മഴ ഭീഷണി നിലനിൽക്കുന്നുവെങ്കിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നല്ല വിളവ് ഇപ്രാവശ്യം ലഭിക്കുമെന്നും കർഷകർ പറയുന്നു. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നഗരസഭയിൽ നിന്നുമാണ് എല്ലാ പാടശേഖരങ്ങൾക്കും നെൽവിത്ത് സൗജന്യമായി ലഭ്യമാക്കിയത്. കൃഷി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ മണ്ണ് പരിശോധന നടത്തിയിരുന്നു. കൃഷിവകുപ്പ് ആവശ്യമായ അളവിൽ കുമ്മായവും വിതരണം ചെയ്താണ് കൃഷി ആരംഭിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
ആനയ്ക്കൽ പാടശേഖരത്ത് അടുത്തൊന്നും ഇതുപോലെയുള്ള ഒരു കൊയ്ത്തുത്സവം ഉണ്ടായിട്ടില്ല. കൃഷി ഇറക്കുന്നതും ഒരു ആഘോഷം തന്നെയാണ്. അതുപോലെ തന്നെ വിളവെടുക്കുന്നതും വലിയൊരു ആഘോഷം തന്നെയാണ്. ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള നടലും അതുപോലെ തന്നെ വിളവെടുക്കുന്നതിന് കൊയ്ത്ത് നടത്തുന്നതിനുള്ള യന്ത്രങ്ങളുമൊക്കെ ചിലവ് കുറച്ചുകൊണ്ട് കൃഷി ലാഭമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ നൽകുന്നതിനും അതിൻ്റെ നേതൃത്വം നട തരുന്നതിനും വേണ്ടി കൃഷി ഓഫീസർ സജ്ജമായിട്ട് നമ്മളോടൊപ്പമുണ്ട്.
ചടങ്ങിൽ പാടശേഖര സമിതി സെക്രട്ടറി കെ ബി അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ്, കുന്നംകുളം കൃഷി ഓഫീസർ എസ് ജയൻ, പാടശേഖര സമിതി പ്രസിഡന്റ് ഷാജി ദാസ്, കൌൺസിലർമാരായ ടി ബി ബിനീഷ്, വിനോദ്, കർഷകരായ ഷോബി, ജയ്സിംഗ്, ശ്രീദേവി ബാബു എന്നിവരും പങ്കെടുത്തു. C C T V news, Kunnamkulam.